ഹായ്, കോഴിക്കോട് നിന്ന് നാട്ടിലെത്തിയിട്ടാ. പിന്നാലെ പനിയെത്തി. നല്ല പനിയായിരുന്നു. മോൾക്കുണ്ട് എനിക്കുണ്ട്. ആമിക്ക് തീരെ വയ്യ. ജലദോഷവും ചുമയും കഫക്കെട്ടും പനിയും. കുഞ്ഞിന് ഉറങ്ങാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വിചാരിച്ചു രാവിലെ തന്നെ കൊണ്ടോടാ, ഹോസ്പിറ്റലിലേക്ക് കൊണ്ടോടാന്ന്. അവിടെ എത്തിയപ്പോഴോ ഡോക്ടർ അണച്ചെത്തിയിട്ടുമില്ല. ആറര മുതൽ നോക്കേണ്ടതായിരുന്നു. എന്തെങ്കിലും പരിപാടിയൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുടങ്ങുന്നതാണ് ഈ വയ്യായിക. നിങ്ങൾക്കും അങ്ങനെ തന്നെയാണോ? എനിക്ക് അങ്ങനെയാണ് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ആഘോഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ വയ്യാണ്ടാവും എനിക്ക്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഞങ്ങൾ സ്ഥിരം കാണിക്കാറുള്ളത്. ഞങ്ങൾ ആറര ആകുമ്പോൾ എത്തിയതാണ് കേട്ടോ. വേഗം കാണിച്ചിട്ടാണ് ജോലിക്ക് പോകേണ്ടതല്ലേ വിചാരിച്ചിട്ട് വേഗം എത്തി. പക്ഷേ ഡോക്ടർ, ഞാൻ പറഞ്ഞില്ലേ, ഡോക്ടർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. എവിടെയോ പുറത്ത് പോയിക്കായിരുന്നു. ഡോക്ടർ എത്താൻ ഏഴേകാലായി. അങ്ങനെ ഡോക്ടറിനെ കാണിച്ചിറങ്ങുമ്പോൾ ഞങ്ങൾ ഏഴര ആയിട്ടാ. അപ്പോൾ അതാ മരുന്നൊക്കെ കുറിച്ച് തന്നിട്ടുണ്ട്. ആമിക്കൊരു നാല് തരം, എനിക്കൊരു തലവേദനയും പനിയുടെ ചുമയുടെ ഒക്കെ കൂട്ടുള്ളൊരു ഗുളിക എഴുതി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീട്ടിലെത്തിയപ്പോൾ മാമൻ പുഴയിൽ നല്ല കക്ക വാരി കൊടുക്കുന്നുണ്ടായിരുന്നേ. കുറച്ച് നമ്മ നമുക്ക് കഴിക്കാൻ പാകത്തിനുള്ള കക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ വരുമ്പോൾ ഒരു ഉഴുന്നുവട ഞങ്ങൾ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ച് എനിക്കാണെങ്കിൽ തീരെ വയ്യ. എന്നാലും ഒരു പ്രാക്ടിക്കൽ വർക്ക് ചെയ്യാനുണ്ടായിരുന്നു. ഒരു അസൈൻമെൻറ്റ് പോലെ ചെയ്യാനുണ്ടായിരുന്നു. സി മാർക്കിൻ്റെ ആയിരുന്നു. അപ്പോൾ അത് എന്തായാലും വയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ മിസ്സിന് മെസ്സേജ് അയച്ചായിരുന്നു. പിന്നെ എനിക്ക് തോന്നി എനിക്കത് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല. ഞാൻ ഇരുപതാം തീയതിക്കാണ് സബ്മിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുന്നേ ചെയ്ത് തീർക്കണം എന്നൊക്കെ വിചാരിച്ചത്. പക്ഷേ ഞാൻ പത്തൊമ്പതാം തീയതി അല്ലേ നാട്ടിലെത്തിയത്. പക്ഷേ എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനൊരു മിഠായി കഴിച്ചു. ഇതൊക്കെ നേരത്തെ കാണിച്ചതൊക്കെ ആമിക്കുള്ള മരുന്നാണ് കേട്ടോ. പാരസെറ്റമോളും ചുമയ്ക്കുള്ളതും ജലദോഷത്തിനുള്ളതും ഒക്കെ ഉണ്ടായിരുന്നു. കഫക്കെട്ടിനുള്ളത് എഴുതി തന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വീണ്ടും മിഠായി തിന്നാൻ തോന്നിയപ്പോൾ കിറ്റ്കാറ്റ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതും കഴിച്ചായിരുന്നു. എന്താണെന്നറിയില്ല, ഈ വയ്യാതിരിക്കുമ്പോഴോ ഓരോന്നൊക്കെ ഇങ്ങനെ തിന്നാൻ തോന്നും, എരിവുള്ളതും ഒക്കെ. ചിലവർക്ക് തണുത്തത് കഴിക്കാനായിരിക്കും ഇഷ്ടം. പക്ഷേ എനിക്കിങ്ങനെ എരിവുള്ളതൊക്കെ കഴിക്കാനാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. അച്ചാറ്, ഇങ്ങനത്തെ ഒക്കെ ഓരോ ഐറ്റംസ്. അപ്പോൾ ഇതാ കക്കയൊക്കെ നന്നാക്കി കിട്ടില്ല ടേസ്റ്റായിരുന്നു കേട്ടോ കക്കയിറച്ചിക്ക്. എന്താ സാധാരണ കക്കയ്ക്ക് നല്ലൊരു വൃത്തികെട്ട മണമൊക്കെ ആയിരിക്കും ഉണ്ടാവുക, ചോയയൊക്കെ. പക്ഷെ ഇത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല ഗൈസ്. നല്ല ടേസ്റ്റായിരുന്നു. ഒരു കുത്തണ ടേസ്റ്റോ വെച്ചാൽ ഒരു പൊട്ട ടേസ്റ്റോ പൊട്ട മണമോ ഒന്നും ഉണ്ടായിരുന്നില്ല. പച്ചമണം ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും കഴിച്ചായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഞാൻ പർപ്പിളിൽ നിന്ന് മാഴ്സിൻ്റെ ഒരു ലിപ്സ്റ്റിക്ക് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കേസ് ഞാൻ വേറെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ലിപ്സ്റ്റിക്കൊക്കെ കിടിലനാണ്. പക്ഷേ എനിക്കൊരു എന്താ പറയുക, എട്ടിൻ്റെ പണി കിട്ടിയിട്ടുണ്ട്. ഞാനത് പറഞ്ഞത് അത് ഞാൻ തലയിൽ തേക്കണതേ ഡ്രസ്സിൽ തേച്ച് കഴിഞ്ഞാൽ പോവില്ലയെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാൻ തലയിൽ വെച്ച് തേച്ചതാണ് കേട്ടോ. അപ്പോൾ ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഷെയ്ഡൊക്കെ എനിക്കിഷ്ടമായി. നല്ല ഷെയ്ഡായിരുന്നു. നല്ല രസമുണ്ടല്ലേ കാണാനായിട്ട്. എനിക്ക് ഇങ്ങനത്തെ ഷെയ്ഡൊക്കെയാണ് കൂടുതൽ ഇഷ്ടം. ഇത് പിങ്ക്, റെഡ്, ഇങ്ങനത്തെ ഷെയ്ഡൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എനിക്ക് ഗുളിക കഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കാൻ വേണ്ടിയിട്ട് മണത്ത് നോക്കിയപ്പോൾ പൊട്ടൻ മണമായിരുന്നു കേട്ടോ. ഞാൻ രാത്രി കഴിച്ചപ്പോൾ ഞാൻ വിചാരിച്ചത് വെള്ള ഗുളികയാണെന്ന്. പക്ഷേ രാവിലെ തുറന്ന് നോക്കിയപ്പോഴാണ് അതൊരു മഞ്ഞ കളർ ഗുളികയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ സൈഡിലൊക്കെ നമ്മുടെ ചെണ്ടുമല്ലിയൊക്കെ നന്നായിട്ടുണ്ടായിട്ടുണ്ട്. ഓണസമയത്തൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഓണസമയം കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഈ ചെണ്ടുമല്ലിയൊക്കെ വിരിഞ്ഞ് നിൽക്കണത്. പിന്നെ കുറേ പച്ചമുളകും നമ്മുടെ വഴുതനേമിൽ ഇപ്പം മുട്ടൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട്. ഇപ്പോഴും എൻ്റെ ശബ്ദമൊന്നും റെഡി ആയിട്ടില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ടാറ്റാ.